സുപ്രീം കോടതി വളരെ ഭംഗിയായി അതിനും വ്യക്തമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലങ്കര സഭയുടെ ഉള്ളിലേക്ക് മലങ്കര സഭയുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലല്ലാതെ പാത്രിയർക്കീസിന് പ്രവേശിക്കുവാനുള്ള അനുവാദം ഇല്ല. അത് പട്ടംകുട നടത്തുന്നതിലായാലും സ്ഥാനമാനങ്ങൾ നൽകുന്നതിലായാലും എന്ത് കാര്യം ചെയ്യുന്നതിലായാലും മലങ്കര സഭയുടെ ഭരണഘടന അനുശാസിച്ച് മാത്രമേ ആകാവൂ എന്നുള്ളത് വളരെ ശക്തമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയിലൂടെ പറഞ്ഞിരിക്കുന്നതാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല ഇത്. ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറയാനായിട്ടൊക്കെയല്ല, ഉൾക്കൊണ്ടുകൊണ്ട് മനഃപൂർവ്വം സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനായി ഒരു വിഭാഗം തുനിയുമ്പോൾ അതിന് നമ്മുടെ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ കട്ട സപ്പോർട്ട് നൽകുന്ന ഭരണ സംവിധാനം, അത് ഒട്ടും മനസ്സിലാകാത്ത രീതിയിലുള്ളതായ കട്ട സപ്പോർട്ട് നൽകുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളത് എന്നുള്ളതാണ് കാണുന്നതായ കാഴ്ച. അത് ഒരു സാധാരണ പൗരൻ, സഭാംഗം എന്ന നിലയ്ക്കല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് മനസ്സിലാക്കാൻ ഒക്കാത്തതായ ഒരു വിഷയമാണ്. മലങ്കര സഭ 2017 ജൂലൈ മാസം 3-ാം തീയതി ഈ വിധിന്യായം വന്ന സമയം മുതൽ തന്നെ പല രീതിയിൽ വിട്ടുവീഴ്ചകളോടുകൂടി, എന്നാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സഭാഭരണക്കുള്ളിൽ നിന്നുകൊണ്ട് സമാന്തര ഭരണം കൂടാതെ വളരെ ഭംഗിയായി സമാധാനമുണ്ടാക്കി അത് ശാശ്വതമായി നിലനിർത്തി മുന്നോട്ട് പോകാമെന്ന് പല രീതിയിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. സർക്കാർ വഴിയും പ്രസിദ്ധീകരണങ്ങൾ വഴിയും മറ്റുള്ള സംഭാഷണങ്ങൾ വഴിയും ഒക്കെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ ഞങ്ങൾ നിയമത്തെ അനുസരിക്കുന്നവരല്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് നിയമലംഘനം കൃത്യമായി നടത്തുന്ന ഒരു കൂട്ടമാണ്. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കുട പിടിച്ചു കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നത് സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോളിത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അന്ത്യോക്യയിലെ പാത്രിക്കീസ് ലെബനോനിൽ അല്ലെങ്കിൽ ബെയ്റൂട്ടിൽ വെച്ച് നടത്തുന്നത് ഒരു വാഴ്ചയാണ്, ഒരു പട്ടംകൊടയാണ്. അല്ല, പട്ടംകൊട എന്ന് പറയാനൊക്കെയല്ല, അതൊരു സ്ഥാനത്തേക്കുള്ള പ്രവേശനമാണ്. മറ്റൊരാൾക്ക് സ്ഥാനം നൽകുകയാണ്, സ്ഥാനാരോഹണമാണ്. ആ സ്ഥാനാരോഹണം നൽകുന്നത് ഇന്ത്യയിലെ ഒരു കാതോലിക്ക അല്ലെങ്കിൽ മഫ്രിയാന എന്ന പേരിലൊക്കെയാണ്. അതിനകത്ത് വിരോധമൊന്നുമില്ല. അന്ത്യോക്യ പാത്രിക്കീസിന് തനിക്കിഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ച് അങ്ങനെ കൊടുക്കുന്നതിന് വിരോധമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. എന്നാൽ മലങ്കര സഭയുടെ സത്തയെയും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെയും വെട്ടിമുറിച്ചുകൊണ്ട് ഒരു വിദേശ പൗരനായ അന്ത്യോക്യ പാത്രിക്കീസ് ഈ കാട്ടിക്കൂട്ടുന്ന പ്രവണതകളെ വളരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ കഴിഞ്ഞ 1-2 ദിവസമായി മാധ്യമങ്ങളിലൂടെയൊക്കെ കൃത്യമായി വരികയാണ്. കേരളത്തിൻ്റെ നിയമമന്ത്രി ഉൾപ്പെടെയുള്ള ചില അംഗങ്ങൾ, 7 പേര്, MLA-മാരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും എല്ലാം കൂടെ ചേർന്ന് സർക്കാരിൻ്റെ ചെലവിൽ, പൊതുജനത്തിൻ്റെ കഷ്ടപ്പെട്ട കൊടുക്കുന്ന പണത്തിൻ്റെ ചെലവിൽ ലെബനോനിൽ പോയി ഈ സമാന്തര ഭരണം ഉണ്ടാക്കുന്നതിന് കൂട്ടുപിടിക്കുന്ന ഒരു കാഴ്ച, അത് വഞ്ചനാപരമാണ്, ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ്. നമ്മുടെ സമൂഹത്തിൽ അതിന് ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരു അന്തരീക്ഷമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. ഭാരതത്തിൻ്റെ ഭരണഘടനയോട് വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ജനത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞയെടുത്ത മന്ത്രിസഭയിലെ അംഗങ്ങൾ, അതുപോലെ തന്നെ നിയമസഭയിലെ അംഗങ്ങൾ നിയമം തെറ്റിക്കുന്നവർക്ക് കൂട്ടുപിടിക്കുന്ന രീതിയിലുള്ളതായ പ്രവണതകൾ, അത് സർക്കാരിൻ്റെ പൊതു ഖജനാവിൽ നിന്ന് പണമെടുത്ത് കൊണ്ട് ചെയ്യുന്നത്. വ്യക്തികൾക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം, അതിനൊന്നും ഇവിടെ തർക്കമൊന്നുമില്ല വ്യക്തിപരമായി. എന്നാൽ വ്യക്തിപരമല്ലാത്ത രീതിയിൽ കേരള സർക്കാർ തന്നെ അതിന് സപ്പോർട്ട് കൊടുക്കുകയാണ്. സപ്പോർട്ട് കൊടുത്ത് ഒരു പ്രതിനിധി സംഘത്തെ അതിനയക്കുമ്പോൾ ഈ ശരിയായ നിയമം പാലിക്കുന്ന ഭാരത പൗരൻ്റെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്നതായ കഠിനമായ ഒരു മുറിവാണ് അത് എന്നത് കേരളം ഭരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്.